ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഓർക്കും ഞാൻ എന്താണ് ഇന്ന് കവറൊക്കെ ആയിട്ട് പോയി, ഞാനെന്താണ് കവറായിട്ടെന്നൊക്കെ ഓർക്കും. നിങ്ങളോർക്കും ഞാൻ വല്ല ഷോപ്പിംഗ് ചെയ്യാൻ പോയിരിക്കുന്നു. ഷോപ്പിംഗ് ഒന്നുമല്ല ഗൈസ്, നമ്മുടെ വീട്ടിലെ തന്നെ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ പലരും ഞാൻ മറ്റേ മരങ്ങളൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ഇട്ടായിരുന്നു ഒരു ദിവസം, ആദ്യം തുടങ്ങിയ ഒരു സമയത്തൊക്കെ. അപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചൊരു മരമാണിത്, സപ്പോർട്ട. ഞങ്ങളിവിടെ ഇതിന് ഷോർട്ട് നെയിം ഇട്ടിരിക്കുന്നത് Chiku എന്നാണ്. Chiku എന്ന് പലയിടത്തും അറിയപ്പെടുന്ന പേരാണ്, സപ്പോർട്ടാന്നും അറിയപ്പെടും. അപ്പോൾ ഇതിന് കുറേ ടൈപ്പ് പേരുണ്ട്, എനിക്ക് ഈ രണ്ടെണ്ണേ അറിയാവുള്ളൂ. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി നിങ്ങൾക്കിത് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. ഇതിന് അങ്ങനെ സീസണൊന്നുമില്ല കേട്ടോ, എപ്പോഴും കായ്ച്ചോണ്ടിരിക്കും ഈ സപ്പോർട്ട് Chiku. അപ്പോഴത്തേക്കാണെങ്കിൽ ഞാനോർത്തു എല്ലാവർക്കും ഇങ്ങനെ ഈ മരത്തിൽ കയറി പറിക്കാൻ പറ്റില്ല, എനിക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അച്ഛയൊക്കെ പറിക്കുവാണെങ്കിൽ തന്നെ അവിടെ അങ്ങോട്ട് കയറിയിട്ടൊക്കെയാണ് പറിക്കുന്നത്. കാരണം ഇതിന് അധികം വെയിറ്റ് താങ്ങാൻ പറ്റില്ല, ഒടിഞ്ഞു പോയി. കാണുമ്പോൾ നല്ല ശക്തിപരമായിട്ട് തോന്നും, പക്ഷെ നല്ല ഇളക്കമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിതുവരെ ഇതിൽ കയറിയിട്ടുമില്ല, അതാണ് സത്യാവസ്ഥ. പക്ഷെ എനിക്ക് മരം കയറുന്നതിനോട് അധികം പേടിയൊന്നുമില്ല, എന്നാലും മറിഞ്ഞ് വീണാൽ മാത്രമേ പേടിയുള്ളൂ കേട്ടോ. അപ്പോൾ ബലമില്ലാത്തത് കൊണ്ടും ഇത്തിരി പേടിയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ഞാൻ ഈ മരത്തിലൊക്കെ കയറും കേട്ടോ. ഈ മരം ഇതേത് മരമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ അത് പോയി കണ്ടിട്ട് ഇത് കമൻറ്റ് ചെയ്യരുത്, നിങ്ങൾ സ്വന്തമായിട്ട് അറിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അറിയാം എന്നാലും. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ചേട്ടായി ഏണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏണി മറിഞ്ഞ് വീണാൽ നിങ്ങളെ എന്നെ എന്താണ് കാണിക്കുന്നത്, ഇവക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അല്ല കേട്ടോ, ഇത് പറിച്ചില്ലെങ്കിൽ ഇവിടെ കുറേ മരപ്പട്ടിയൊക്കെ ഉണ്ട്, അത് വന്ന് തിന്നതിനെ നാശോശാക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഒരെണ്ണത്തിൽ എന്തോ കുത്തുപാട് ഞാൻ കണ്ടായിരുന്നു അവിടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ കുറേ എണ്ണം നിലത്ത് ദേ ഇത് കണ്ടോ, ഇപ്പം കാണുവാണെങ്കിൽ തന്നെ ഇത് കണ്ടോ, ദേ ഇത് മൂത്തയാണോ?
ഇപ്പൊ താഴെ വീണാന്ന് തോന്നുന്നു.
ഇതിപ്പോൾ താഴെ വീണ, ലൈവായിട്ട് വീണ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചൂസൊക്കെ കയറുന്നതാണ്. അപ്പം ഇവർ കയറിയിട്ട് ഓരോ കായലും കുലുക്കി കുലുക്കി ഈ മരത്തിൽ നിന്ന് കുലുക്കിയിട്ട് വീഴുന്ന. ഇവർ കയറുന്ന കാരണം ഒത്തിരി വീഴുന്നുണ്ട്. ഇത് അവിടെയൊക്കെ കിടപ്പുണ്ട്. ഇതിവിടെ പിടിച്ചു ഇപ്പോൾ ഞാൻ ഇനിയൊന്ന് കയറട്ടെ. ഇനി നമുക്ക് കയറുന്ന ആ ചടങ്ങിലേക്ക് പോവാം. എല്ലാ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാൻ ഏണിയിൽ കയറാൻ പോവാണ്. എനിക്ക് പേടിയാട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എൻ്റെ ദൈവമേ, മറിഞ്ഞ് വീണ ഇതാരും അനുകരിക്കരുത്. ഞാനിപ്പോൾ തന്നെ പറഞ്ഞേക്കാം, മറിഞ്ഞ് വീഴുവാണെങ്കിൽ തന്നെ ആരും അനുകരിക്കരുത് കേട്ടോ. എൻ്റെ അമ്മേ, ഒരു ഉയരത്തിൽ കയറുമ്പോൾ എന്തോ ഒരു കാലൊക്കെ എനിക്ക് കുരു കുരു. അയ്യ, ഞാൻ പൊക്കത്ത് കയറി. അയ്യോ, ഇനിയും കയറാൻ ഇളകുന്നു. ഒരു പടി കൂടി കയറട്ടെ,
ഒരു കുഴപ്പമില്ല.
മറിയല്ലോ അല്ലേ?
ഇല്ലെന്നേ.
അമ്മേ, ഇത് അയ്യേ, അതിലെന്തോ പറ്റിയിട്ടുണ്ട്.
ഈ കൂട് അവിടെ എവിടെയും എന്താ ദേ ഈ കൂടെ അവിടെ ആ ഏണിയുടെ തുഞ്ചയിലങ്ങ് തൂക്കിയിടുന്നു.
ആ അമ്മേ, എനിക്ക് പേടിയാ. താഴത്തേട്ട് നോക്കിയെടുത്ത് ഞാൻ ചാടും.
ഏണിയുടെ തുഞ്ചത്ത്
ഗൈസ്, നമുക്കപ്പോൾ ഈ കൂടിനെ ഇവിടെ തൂക്കിയിടാം. ഞാൻ എന്തുകൊണ്ടായിരിക്കും ഈ കൂട് ഇവിടെ ഇട്ടതെന്ന് നിങ്ങൾ ഓർക്കും. നമ്മൾ ഈ പച്ചക്ക് പറിച്ചിട്ട് നിലത്തേട്ടിട്ടാൽ ചതഞ്ഞു പോവും. അപ്പം നിങ്ങൾ ഓർക്കും പച്ചക്ക് പറിച്ച് നിങ്ങൾ എങ്ങനെ തിന്നാനാ പിള്ളേരെന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. ഞാനിത് പച്ചക്ക് പറിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് കാണണമെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. പകുതി വെച്ച് കണ്ടിട്ട് ആരും പോകരുത്. ഫുള്ള് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഫുള്ള് കണ്ടില്ല ഞാൻ കഴുത്തറുത്ത് ഞാൻ കൊല്ലും ഞാൻ. അപ്പോൾ ഗൈസ്, നമുക്കിനി എൻ്റെ അമ്മ ഞാൻ മറിഞ്ഞു വീണാൽ എന്നെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകണം. ഇനി ഞാൻ കയറുന്നില്ല. അമ്മേ ഇളക്കല്ലേ
ചേട്ടായി കയറിയതാ, ക്യാമറാമാൻ കയറുമല്ലോ.
ആണ്ട് ഗൈസ്, ക്യാമറമാൻ ഉണ്ട്. അമ്മേ അമ്മേ അമ്മ ചേട്ടി എന്നെ ക്യാമറാമാൻ കയറി. ഇത് പറിക്കട്ടെ? ഫോൺ മാറ്റി വെച്ചോ, ക്യാമറ വീണ തീർന്നു. ഓ ചെനയുണ്ട്. ഇതുണ്ട്, ഇതുണ്ടോ, ഇത് കണ്ടോ? ഇത് ഈ പശയായിട്ട് ഞാൻ ഒട്ടിക്കാൻ എടുക്കുമായിരുന്നു പണ്ട്. സത്യത്തിൽ പറയുക, നിങ്ങൾ ഞാൻ തള്ളുവാന്ന് ഓർക്കും അല്ലേ? സത്യത്തിൽ പറ.
ഇത് അതങ്ങ് പറിച്ചു, ഇത് പറിച്ചു, ഇത് മൂത്തായിരിക്കും, അങ്ങ് പറിച്ചു.
ഇതായത് തൊള.
ആ പറിച്ചു തന്നെ ഞാൻ നോക്കാം. അതൊക്കെ രണ്ടും പറിച്ചു,
അയ്യോ കണ്ണിപ്പോയി. മൊത്തത്തിൽ ഒരു ശോകാവസ്ഥ. ആ
രണ്ടും ഇത് പെട്ടിട്ട് അതിനകത്തിട്.
നിലത്തേക്ക് ഇട്ടിട്ടെ. അത് കുരു, പക്ഷെ ആ കുരു അതിലെന്തോ ഉണ്ട്.
അത് സാരമില്ല, ഇത്
ഞാൻ ഈ കമ്പി പിടിച്ച് നിൽക്കാം.
കമ്പെ പിടിച്ചോ. ഏണി പോയാലും കമ്പെ,
എന്നെ അമ്മ എന്നെ കൊല്ലല്ലേ.
ഏണി പോയാലും കമ്പെ പിടിക്കട്ടെ.
അയ്യേ ഉറുമ്പ്.
ഓരോന്ന് കാണിക്കാൻ നിൽക്കല്ലേ. അത് രണ്ടെണ്ണത്തിൽ കിടക്കണം, അതൊന്ന് മൂത്തതാ.
ഇതാ
ആ
അമ്മേ, എനിക്ക് പേടിയാവണ്.
ദേ ഇത് രണ്ടെണ്ണത്തിലൊന്ന് മൂത്തതാ.
ഇതാ
അതല്ലല്ലോ, ദേ ഇപ്പുറത്തെ, അതല്ല, അതല്ല, ദേ ഇത്
ഇതാ അമ്മേ നിലത്ത് പോയി.
അത് മാറ. അച്ഛ വന്നിട്ട് പറിച്ചോളൂ, നീ ഇറങ്ങിക്കോ.
ഇല്ല, ഏതാ?
അച്ഛ പറിച്ചോളൂ.
ഇല്ല പറ
നീ ഗെയിമൊക്കെ കളിച്ച് കയറിക്കോ.
അമ്മ, പറ ഏതാ?
എടി നിന്നെ കൊണ്ട് പറ്റിയല്ലേ, അച്ഛ കയറിക്കോളൂ. ഇങ്ങ വാ, ഇറങ്ങിക്കോ, പറിക്കോ.
ഞാൻ പറിക്കാം അമ്മേ. ഇതാ, ഇതായതല്ലേ? ദേ ആയല്ലേ?
ഒന്ന് ഏണിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും വേണം ഒന്നുകൂടി കയറി കാണിക്കാം. ഇങ്ങനെയാണ് ഞാൻ ഏണി കയറുന്നത്. അപ്പം നമ്മുടെ Chiku മുള്ളു കുത്തി ചിക്കുപ്പഴം അവിടെ കിടപ്പുണ്ട്. അത് അച്ഛൻ വന്നിട്ട് എടുക്കും. അച്ഛൻ വരുമ്പോൾ വേറെയും കുറേ പറിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? എയറിൽ. അപ്പോൾ ഇനി അച്ഛൻ വരട്ടെ. അപ്പം നമുക്കിനി അച്ഛൻ വരുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇനി അച്ഛൻ വന്നിട്ട് ഇനി കുറേ പറിക്കും. അപ്പോൾ അതൊക്കെ കാണിക്കാം. പിന്നെ അതിനിടയ്ക്ക് എനിക്കൊരു സൂത്രം കിട്ടിയിട്ടുണ്ട്. ആ കാ തന്നെ ഞങ്ങൾക്ക് ആദ്യമായിട്ടല്ല ചേട്ടാ ഞാൻ പറയുന്ന ഡബ് ചെയ്യണോട്ട് വായിട്ട് ഇങ്ങനെയാണെന്ന് കാണിക്കുക. എന്നാണ് പൊക്കി ചേട്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എന്നാണ് ചുമക്കണില്ലേ? ചുമ കാണിച്ചുതരാം ഞാൻ. വീഡിയോ എടുത്ത് കഴിയും ഞാൻ കാണിച്ചുതരാം. ഞാൻ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇത് നിങ്ങൾ മൈൻഡാക്കണ്ട, അത് ഞങ്ങളുടെ പ്രശ്നമാണ്. ഞങ്ങൾ അത് സോൾവ് ചെയ്തോളാം. വീഡിയോ കഴിയുമ്പോൾ ഞാൻ സോൾവ് ചെയ്തോളാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒന്നും മേടിക്കാനുള്ള എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട്. ഞാൻ കടിക്ക് വെച്ചാൽ നല്ല കടി തരും കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്കാണെങ്കിൽ ചിക്കുപ്പഴത്തിൽ നിന്നൊരു പഴുത്ത പഴവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് അച്ഛൻ വരുമ്പോൾ മുറിച്ച് തിന്ന് കാണിക്കാം. അപ്പം അച്ഛൻ വരുമ്പോൾ കഴിക്കാം. അപ്പം ഇനി അച്ഛ വരട്ടെ, അച്ഛ വന്നിട്ട് നമുക്ക് കാണാം. അച്ഛ വന്നപ്പോൾ നല്ല എട്ടിൻ്റെ പണി കിട്ടി. അച്ഛ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈപ്പ് പൊട്ടിപ്പോയി. അപ്പം അച്ഛ അവിടെ പൈപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എന്നാ പണി ചെയ്താലും കൂടത്തിൽ കിടക്കുന്ന സാധനമാണിവൻ. ഇവൻ എന്നാ ചെയ്താലും നമ്മുടെ ഒപ്പം തന്നെയുണ്ട് കേട്ടോ പക്രു. അപ്പോൾ ദേ അച്ഛ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എന്താണ് അച്ഛേ ചെയ്യുന്നത്? ഇപ്പം എന്നാ ചെയ്യണേ?
ഇതൊരു ടീവൻ്റ് ഇട്ടിട്ട് ഒരു ടീവൻ്റ് കൊടുത്തേ
ആ
അപ്പുറത്തൊരു ടാപ്പ് വെക്കണം.
യെസ്, നമ്മുടെ ടാപ്പ് അവിടെ നിന്ന് മാറ്റി നമ്മൾ ഇനി ഇവിടെ വെക്കാൻ പോവാണ്. അപ്പം ടീവൻ്റ് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ട് ടാപ്പ് വരുമല്ലേ അച്ഛാ? ഇവിടെ അല്ലേ? ഇവിടെ ടാപ്പ് വരുമോ ഈ അറ്റത്ത്. അപ്പം നമ്മളെ ടാപ്പിനെ ഞാൻ കാണിച്ചു തരാം. നല്ല സുന്ദരക്കുട്ടൻ ടാപ്പാണ്. ഇതല്ലേ ടാപ്പ്? ഉണ്ടോ? നല്ല അടക്കാനും തുറക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ടാപ്പാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും തുറക്കുകയും ചെയ്യാം അടക്കുകയും ചെയ്യാം. വെള്ളമൊക്കെ വരും ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ടാപ്പൊക്കെ പിടിപ്പിക്കണം. നമ്മൾ അച്ഛൻ വന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ പൈപ്പൊക്കെ സെറ്റാക്കിയിട്ടതുണ്ടോ, നമ്മുടെ പൈപ്പൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ദേ പക്രു ഇപ്പം ഇവിടെ കിടക്കുമായിരുന്നു പോയി. ഇവനെല്ലാം എപ്പോഴും കൊടുത്തുണ്ട്. സ്നോബലും നമ്മുടെ പുറകെ കേട്ടോ. ദേ അവൻ എല്ലാം ചെയ്യുമ്പോൾ പക്രു സ്നോബലും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. പൈപ്പിൽ വെള്ളമില്ല കേട്ടോ, അത് ഓഫ് ചെയ്തേക്കുവാണ്, അവിടെ ഓഫ് ചെയ്തേക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഇപ്പോൾ വരാത്തത്.
നമുക്ക് ഒരു പണി കിട്ടി, 8-ന്റെ പണി. നേരത്തെ നമുക്ക് പൈപ്പ് പൊട്ടിയപ്പോൾ 8-ന്റെ പണിയായിരുന്നു. ഇപ്പം വേറൊരു പണി കിട്ടി, 16-ന്റെ പണിയാണ് കിട്ടിയേക്കുന്നത്. നോക്കൂ ഗൈസ്, നമ്മുടെ വെള്ളം വരുന്ന ആ പൈപ്പിന്റെ അവിടെ ആണെങ്കിൽ ലീക്കായിട്ടോ. നമ്മൾ പശയൊക്കെ തേച്ച് വെച്ചാണ്, പക്ഷേ ആ പശ പോരാ, ആ പശക്ക് അത്രക്ക് ശക്തിയില്ല. അപ്പോൾ എന്നെക്കൂട്ടി ശക്തിയുള്ള ഒരു പശ മേടിക്കണം. ശക്തിയുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ഇത് ഒട്ടുന്നില്ല കേട്ടോ, മര്യാദ ഒട്ടണമില്ല. ഇത് വേറൊരെണ്ണം നമ്മൾ പഴയ പശ ഇതുണ്ട്, ഇതിന്റെ പുറമൊക്കെ പൊട്ടിച്ച് അതിൽ നിന്ന് പശയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ആ പശയാണെങ്കിൽ കട്ട പിടിച്ച് പോയിട്ടോ. ഇതുണ്ടതേ, ഇതെന്ത് ഒരുമാതിരി ഇരിക്കുന്ന പശ. അപ്പോൾ ആ പശ നമുക്ക് തുറക്കാൻ പറ്റാത്തതുകൊണ്ട് പുറകിൽ നിന്ന് പൊട്ടിച്ചൊക്കെ എടുത്തിട്ട് അതും സെറ്റായില്ല. അപ്പം നമ്മൾ ഇനി അച്ഛ പോയിട്ട് പശ മേടിക്കാൻ പോകണം. ഞാൻ എന്തായാലും ഒന്ന് ഇത് മേടിച്ച് സെറ്റ് ചെയ്ത് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്ന കാണിച്ചിട്ടേ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ, അതെന്റെ ഉറപ്പാണ്. അപ്പോൾ അച്ഛ ഇനി ഇത് മേടിക്കാൻ പോട്ടെ. എന്താണ്
പശ പശ.
പശ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ പറയുമ്പോഴത്തേക്ക് കുറച്ച് അപശബ്ദങ്ങൾ കേൾക്കാമായിരിക്കും, കാരണം ഞാൻ മൈക്ക് വെക്കാൻ മറന്നുപോയി. ഇനി നമ്മളിപ്പോൾ എത്ര എടുത്തില്ലേ, ഇനി ഞാൻ മൈക്ക് വെച്ചിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ നമുക്കിനി അച്ഛയൊക്കെ പോയി മേടിക്കട്ടെ. ഇനി അവർ പോണ വഴിക്ക് വല്ല വീഡിയോ എടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല, എടുക്കുകയല്ലോ, എടുക്കുകയല്ല. അപ്പോൾ അവർ പോയി ഇനി പശ മേടിച്ചിട്ട് വരട്ടെ. ഗൈസ്, അപ്പോൾ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ദേ പശയൊക്കെ മേടിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ പശ. ഇതിൽ 80 മധുരം. ഗൈസ്, മറ്റേ ആ കൊച്ചിന്റെ 80 മധുരം, ആ ഗ്ലൂക്കോസ് പൊടി, ഇതിൽ 80 മധുരം, അതാണിത്. അതിന്റെ കോപ്പിയാണ് ഞാൻ ചുമ്മാ പറയണത്. അപ്പോൾ നമ്മൾ പശ അതാണ് കേട്ടോ. അത് മേടിച്ച് ഒട്ടിച്ചു. അവിടുത്തെ ലീക്കൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ മണ്ണിട്ട് മൂടിയേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അച്ഛൻ പൈപ്പ് സെറ്റ് ചെയ്തു. കണ്ടില്ലേ ഗൈസ്, നമ്മളുടെ വെള്ളം വരുന്നു, വെള്ളം വരുന്നു, വെള്ളം വരുന്നു, ഹാപ്പി വെള്ളം വരുന്നു, ഹാപ്പി വെള്ളം വരുന്നു. അപ്പോൾ ഗൈസ് അച്ഛനാണ് കൈ കഴുകി. അപ്പം ഞാനൂടി കൈ കഴുകട്ടെ. നമ്മുടെ വെള്ളം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ, അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പോയി മേടിക്കുന്ന സമയത്ത് ദേ കണ്ടോ, അടച്ച നല്ല അടച്ച അടയും, തുറന്നാൽ വരും, അടയും വരും, തുറന്നാൽ വരും, അടയും വരും, അടയും വരും, അടയും വരും. അപ്പോൾ ദേ കമ്പിയൊക്കെ അടിച്ച് കെട്ടി വെച്ചേക്കാണ്. അതില്ലെങ്കിൽ ഇളകി കേട്ടോ, ഇളകിപ്പോവും. അപ്പോൾ അത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ചിക്കുവിൽ തുടങ്ങിയ വീഡിയോ ഇപ്പോൾ ഇവിടെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുതേ. പിന്നെ ഞാനൊരു കാര്യം പറയാം, Chiku എങ്ങനെയാണ് പഴുപ്പിക്കുകയെന്ന് വെച്ചാൽ അരി കുഴിച്ചിട്ട് അരിയുടെ അകത്ത് നിങ്ങൾ അരിപ്പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. 5-6 ദിവസം കഴിയുമ്പോൾ പഴുത്ത് കിട്ടും കേട്ടോ. അത് പഴുക്കാറായതാണെങ്കിൽ പെട്ടെന്ന് പഴുക്കും, ഇല്ലെങ്കിൽ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ പഴുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. ബൈ.